കേരളത്തിലെ ദേശീയപാത നിർമ്മാണം അടുത്ത വർഷം ഡിസംബറോടെ പൂർത്തീകരിക്കണമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് മുഖ്യമന്ത്രി ന്യൂഡൽഹിയിൽ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ ഓഫീസിലെത്തി കണ്ടത്. പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas, ദില്ലിയിലെ കേരളത്തിന്റെ പ്രതിനിധി KV Thomas എന്നിവർ മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ദേശീയപാത തകർച്ച ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയായി. ദേശീയപാതയുടെ തകർച്ചയിൽ ആവശ്യമായ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പ് നൽകിയതായി പൊതുമരാമത്ത് മന്ത്രി PM Muhammad Riyas വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിലവിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെ സംബന്ധിച്ചും കേരളത്തിൽ ദേശീയപാത പദ്ധതികൾ അതിൻ്റെ പുതിയ ആവശ്യകതയെ സംബന്ധിച്ചും നിലവിലുള്ള മറ്റ് പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ചുമൊക്കെ തന്നെ വളരെ വിശദമായി ദില്ലിയിൽ വെച്ച് ഇന്ന് ചർച്ച നടത്തിയത്, ട്രാൻസ്പോർട്ട് ഭവനിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ശ്രീ ജയതിലക് IASും PWD secretary Shri Biju IASും Shri KV തോമസും ഉൾപ്പെടെ ഞങ്ങൾക്കൊപ്പം ആ കൂടിക്കാഴ്ചയിലുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ കുരിയാട് മാത്രമല്ല, മറ്റു ചില ഇടങ്ങളിലും ചില വിള്ളലുകളും ചില പ്രശ്നങ്ങളും ഉള്ള കാര്യം ഫോട്ടോ വീഡിയോ സഹിതം സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അത് ഇന്നത്തെ മീറ്റിങ്ങിലും ആ നിലയിൽ തന്നെ അക്കാര്യങ്ങൾ ചർച്ച ചെയ്തു. അവിടങ്ങളിലും നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയൊക്കെ ഇടപെടാം എന്നുള്ളത് കൃത്യമായി വിശദീകരിച്ചുകൊണ്ടാണ് മന്ത്രി പോയിട്ടുള്ളത്. എല്ലാ നിലയിലും നിർമ്മാണത്തിൽ ഒരു തരത്തിലുള്ള അപാകതയും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് ഇടപെടുമെന്ന് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി മുഖ്യമന്ത്രിക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ NH 66 പദ്ധതിയുടെ പ്രാധാന്യമാണ്, അത് നമുക്കൊക്കെ അറിയാം. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി. എത്രയോ കാലത്തെ പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടാണ് ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കലും നിർമ്മാണവും നടന്നിട്ടുള്ളത്. ഞാനതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയും പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് കടക്കുന്നില്ല.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.